നമസ്കാരം. വെറുതെ ഇരുന്ന് ഭാരതത്തെ ചൊറിഞ്ഞ മാലിദ്വീപിനിത് തിരിച്ചടികളുടെ കാലമാണ്. Maldives പ്രസിഡന്റ് മുഹമ്മദ് muizzuവിന്റെ ചൈന പ്രേമം നമുക്ക് ഇന്നും ഇന്നലെയൊന്നുമല്ല, കുറെ കാലമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. 2023 നവംബറിൽ അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ മാലിദ്വീപിലുണ്ടായിരുന്ന 76 ഭാരതീയ പ്രതിരോധ ഉദ്യോഗസ്ഥർ അവിടെ നിന്നും പോകണമെന്ന് ഈ മുഹമ്മദ് muizzu പറഞ്ഞിരുന്നു. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ നിശ്ചയിച്ച സമയപരിധി പാലിച്ച് അവസാനത്തെ ഭാരത സൈനികനും കഴിഞ്ഞ ദിവസമാണ് Maldives വിട്ടത്. എന്നാൽ അവർ പോയതിനു ശേഷമാണ് പറ്റിയ അമളി എന്താണെന്ന് നമ്മുടെ മുഹമ്മദ് muizzuവില്ലേ അദ്ദേഹം തിരിച്ചറിയുന്നത്. Maldives സൈന്യത്തിന് ഭാരതം സംഭാവന ചെയ്ത 2 ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്ന ആരും അവിടെ സൈന്യത്തിലില്ല എന്ന് മുഹമ്മദ് muizzu കുറച്ച് വൈകിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം Maldives പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. india സംഭാവന ചെയ്ത 3 വിമാനങ്ങൾ പ്രവർത്തിക്കാൻ ശേഷിയുള്ള പൈലറ്റുമാർ Maldives സൈന്യത്തിന് ഇപ്പോഴുമില്ലെന്നാണ് പ്രതിരോധ മന്ത്രി ഗസാൻ മൗമൂൺ വെളിപ്പെടുത്തിയത്. 2 ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും പ്രവർത്തിപ്പിക്കുന്നതിനായി മാലിദ്വീപിൽ തമ്പടിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈനികരെ പിൻവലിച്ചതിനെക്കുറിച്ചും പകരം ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നിയമിച്ചതിനെക്കുറിച്ചും മാധ്യമങ്ങളെ അറിയിക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗസൻ മൗമൂൺ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പല ഘട്ടങ്ങൾ കടന്നു പോകേണ്ട പരിശീലനമായിരുന്നതിനാൽ വിവിധ കാരണങ്ങളാൽ നമ്മുടെ സൈനികർ ഇത് പൂർത്തിയാക്കിയിട്ടില്ല. അതിനാൽ 2 ഹെലികോപ്റ്ററുകളും ഡോർണിയറും പറത്താൻ ലൈസൻസ് ഉള്ളവരോ പൂർണ്ണമായും പ്രവർത്തനക്ഷമമോ ആയ ആരും ഇപ്പോൾ ഞങ്ങളുടെ സേനയിൽ ഇല്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേസമയം മാലിദ്വീപിലെ സൈനികരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്ത്യൻ സൈനികർ അവിടേക്ക് എത്തിയത്. മുൻ പ്രസിഡന്റുമാരായ മുഹമ്മദ് നഷീദ്, അബ്ദുള്ള യമീൻ എന്നിവരുടെ കാലഘട്ടത്തിലാണ് india മാലിദ്വീപിന് ഹെലികോപ്റ്ററുകൾ നൽകിയത്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ കാലത്താണ് ഡോർണിയർ യുദ്ധവിമാനം നൽകുന്നതും. എന്തായാലും പറ്റിയ അക്കിടി മുഹമ്മദ് muizzu ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഭാരതത്തിനെതിരെ എന്തെങ്കിലും തീരുമാനമെടുത്താൽ ഒന്നുകൂടി ഒന്നുകൂടി ആലോചിക്കണമെന്ന് ഇപ്പോൾ മുഹമ്മദ് muizzu തിരിച്ചറിയുന്നുണ്ടെന്ന് സാരം. Web desk Tatwamayi News.